ഖദീജ റസാക്കിനെയും ഷാനിയെയും കാത്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അടുത്ത വീട്ടിലെ റസിയ അങ്ങോട്ടേക്ക് വന്നത്. ഇന്ന് ഷാനി മോളെ പുറത്തൊന്നും കണ്ടില്ലല്ലോ, ഓളിവിടെ ഇല്ലേ? റസിയ ചോദിച്ചു. ഇല്ല റസിയ, അവളും റസാക്കും ഹോസ്പിറ്റലിലേക്ക് പോയതാണ്. അതെന്തേ, ഓൾക്ക് വിശേഷമുണ്ടോ? റസിയ ആകാംക്ഷയോടെ ചോദിച്ചു. ഏയ്, അതൊന്നുമല്ല, കുട്ടികളാവാത്തത് കൊണ്ട് ഒരു നല്ല ഡോക്ടറെ കാണാൻ പോയതാണ്, ഖദീജ പറഞ്ഞു. അതൊക്കെ സമയമാകുമ്പോൾ ഉണ്ടാകും ഖദീജ. നിങ്ങളിപ്പോൾ എങ്ങോട്ട് പോകാൻ ഇറങ്ങിയതാ? ഖദീജ ചോദിച്ചു. എങ്ങോട്ടുമല്ല, ഇങ്ങോട്ട് തന്നെ വന്നതാണ്. നാളെ ഷെഫീക്ക് വരുന്നുണ്ട്. ആണോ? ഷെഫീക്ക് പോയിട്ട് 2 വർഷമായില്ലേ? ആ, അവന് ഈ വരുത്തെങ്കിലും അവന്റെ നിക്കാഹ് കഴിപ്പിക്കണം ഖദീജ. നമ്മുടെ ഷാനിയെ പോലെ അടക്കവും ഒതുക്കമുള്ള ഒരു കുട്ടിയെ വേണം അവന് നോക്കാൻ, റസിയ പറഞ്ഞു. അത് കേട്ടുകൊണ്ട് വന്ന് സീനത്ത് പറഞ്ഞു, ഓഹോ, കുട്ടികളാവാത്ത പെണ്ണിനെ തന്നെ വേണോ ഷെഫീക്കിന്? റസിയയുടെ സംഭാഷണം കേട്ട് ഷാനി അങ്ങോട്ട് വന്നത്. റസിയ സീനത്തിനോട് പറഞ്ഞു, മോളെ, നീ എന്ത് വർത്തമാനാണ് പറയുന്നത്? അത് അവൾക്ക് വിഷമമായി കാണില്ലേ? റസിയ ഷാനിയെ നോക്കി. ഷാനിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. റസാക്ക് അവിടെ ഉണ്ടായിട്ടും തനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് അവൻ ആരോടും ഒന്നും പറഞ്ഞില്ല. ഖദീജയുടെയും സീനത്തിന്റെയും കുത്തുവാക്കുകൾ കേട്ട് സഹിക്കാനാവാതെ ഒരു ദിവസം ഷാനി പറഞ്ഞു, എനിക്കൊരു പ്രശ്നമില്ല, നിങ്ങളുടെ മകന്റെ ടെസ്റ്റുകൾ ചെയ്യിപ്പിക്കൂ, എന്നിട്ട് പറ ഇതേപോലുള്ള വാക്കുകൾ. ഇത് കേട്ടുകൊണ്ടാണ് റസാക്ക് കടന്നു വരുന്നത്. എന്റെ ഉമ്മാനോടും ഇത്താത്തനോടും എതിർത്ത് നിന്ന് സംസാരിക്കാൻ നീ ആയോ എന്ന് ചോദിച്ചുകൊണ്ട് അവൻ ഷാനിയുടെ മുഖത്തടിച്ചു. അവൾ കരഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോയി. ഖദീജയും സീനത്തും കൂടി റസാക്കിനോട് പറഞ്ഞു, ഈ മച്ചിയായ പെണ്ണിനെ നീ ഒഴിവാക്കൂ, എന്നിട്ട് നല്ല സ്ത്രീധനം കിട്ടുന്നിടത്ത് നിന്ന് നമുക്ക് വേറെ പെണ്ണിനെ നോക്കാം. ഇപ്പോൾ ഒഴിവാക്കിയാൽ നമ്മളെ ആരും കുറ്റം പറയില്ല. മച്ചിയായതുകൊണ്ട് ആളുകൾ ഉപേക്ഷിച്ചെന്നേ പറയുള്ളൂ. അതിനുള്ളത് എന്താന്ന് വെച്ചാൽ നീ ചെയ്യ്. എന്നിട്ട് റസാക്ക് പറഞ്ഞു, എനിക്കും ആഗ്രഹമുണ്ട് ഒരു കുഞ്ഞ് വേണമെന്ന്. ഇവൾക്കാണെങ്കിൽ അത് ഉണ്ടാവുന്നതുമില്ല. അവളെ ഒഴിവാക്കുന്നതാണ് നല്ലതെന്ന് അവന് തോന്നി. റസാക്ക് ഷാനിയോട് പറഞ്ഞു, നിന്റെ സാധനങ്ങൾ എന്തൊക്കെയാണുള്ളത് എന്ന് നോക്കിയിട്ട് അതൊക്കെ പാക്ക് ചെയ്ത് വെച്ചോ. എന്നിട്ട് നീ നിന്റെ വീട്ടിലേക്ക് പോയിക്കോ. ഷാനി ഞെട്ടലോട് ചോദിച്ചു, അതെന്തിനായിക്കാ? കുഞ്ഞുങ്ങളെ തരാൻ പറ്റുന്നില്ലെങ്കിൽ എനിക്ക് നിന്നെ വേണ്ട, അവൻ മുഖത്ത് നോക്കി പറഞ്ഞു. ഷാനി ഒന്നും മിണ്ടാതെ അവളെ സാധനങ്ങൾ എടുത്തു പുറത്തേക്ക് എറിഞ്ഞ്. റസാക്കിന്റെ ഇക്കാക്ക റഫീഖ് അവളെ കണ്ടു. നീ ഇതെങ്ങോട്ടാ പോണത്? അവൻ ചോദിച്ചു. എന്നെ മൊഴി ചൊല്ലാൻ പോകുകയാണ് എന്നാ അവർ പറയുന്നത്. എനിക്ക് ഒരു കുഞ്ഞിനെ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടിട്ടാ എന്നെ ഒഴിവാക്കണത്. ഷാനിയുടെ വാക്കുകൾ ഇടറി. ഡ റസാക്ക്, എന്താടാ ഇതൊക്കെ? റഫീഖ് ദേഷ്യത്തോട് ചോദിച്ചു. ഇക്കാക്ക, നിങ്ങൾ ഇക്കാര്യത്തിൽ ഇടപെടണ്ട, റസാക്ക് കലിതുള്ളി. അവരുടെ ഉച്ചത്തിലുള്ള ശബ്ദം കേട്ട് അയൽവാസികൾ ഓടിക്കൂടി. റസിയ അങ്ങോട്ടേക്ക് വന്നു. എന്താ മോനെ, ഒരു വർഷമായല്ലുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്, കുഞ്ഞുങ്ങളൊക്കെ പടച്ചോൻ തരുന്നതല്ലടാ. അവളെ അകത്തേക്ക് കയറ്റടാ, റസിയ റസാക്കിനോട് പറഞ്ഞു. പറ്റില്ല റസിയമ്മ, അവൻ മുഖം കറുപ്പിച്ചു. റസിയ ഖദീജയോട് പറഞ്ഞു, നീ അവനോട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കു ഖദീജ. ഇത് കേട്ട് ഖദീജ പറഞ്ഞു, റസാക്ക് പറഞ്ഞതാണ് ശരി. ഇതൊന്നും പടച്ചോൻ പൊറുക്കില്ലടോ. റസിയ മുന്നറിയിപ്പ് നൽകി. ആ പൊറുക്കണ്ട, ഖദീജ പുച്ഛത്തോടെ പറഞ്ഞു. സാരമില്ല റസിയമ്മ, ഞാൻ പോവുകയാണ് എന്റെ വീട്ടിലേക്ക്. എല്ലാം വരുന്നിടത്ത് വെച്ച് വരട്ടെ. ഷാനിയുടെ ശബ്ദം ഇടറിയെങ്കിലും അവളുടെ വാക്കുകളിൽ ഒരു ദൃഢതയുണ്ടായിരുന്നു. അവൾ നടന്നകന്നു. അവൾക്ക് എങ്ങോട്ട് പോകണമെന്ന കാര്യത്തിൽ സംശയമുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ഉമ്മർ തന്റെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് ഷാനി അവളുടെ വീട്ടിലേക്ക് കടന്നു വരുന്നത്. മോളെ ഷാനി, എന്തു പറ്റി? ഉമ്മർ ആകാംക്ഷയോടെ ചോദിച്ചു. ഷാനി കരഞ്ഞുകൊണ്ട് എല്ലാ കാര്യവും ഉപ്പയോടും ഉമ്മയോടും തുറന്നു പറഞ്ഞു. മോളെ, മോളോട് അങ്ങോട്ട് തന്നെ തിരിച്ചു പോകാൻ നമ്മൾ ആരും മോളോട് പറയൂല, ഉമ്മർ അവളെ ആശ്വസിപ്പിച്ചു. ഉമ്മർ തന്റെ ആൺമക്കളോട് ഷാനി വന്ന വിവരം ഫോണിൽ അറിയിച്ചു. ഷാനിയുടെ ഇക്കാക്കമാർ പറഞ്ഞു, മോളെ നീ വിഷമിക്കണ്ട, നിനക്ക് ഞങ്ങളില്ലേ. നിന്നെ വേണ്ടാത്തവനെ നിനക്കും വേണ്ട. കുറച്ചു മാസങ്ങൾ കഴിഞ്ഞതോടെ റസാക്ക് ഷാനിയെ മൊഴി ചൊല്ലി. ഡിവോഴ്സായി. ഡിവോഴ്സായി ഒരു മാസമാകുമ്പോഴേക്കും റസാക്കിന്റെ വിവാഹം താഹിറയുമായി കഴിഞ്ഞു. ഉമ്മർ മോളോട് ചോദിച്ചു, ഇനി മോൾക്ക് എന്താകാനാ ആഗ്രഹം? എനിക്ക് പഠിക്കണം ഉപ്പ. ഷാനിയുടെ കണ്ണുകളിൽ പുതിയൊരു തിളക്കം. ശരി മോളെ, നീ പഠിക്കാൻ പോയിക്കോ, ഉപ്പ സമ്മതിച്ചു. പിറ്റേ ദിവസം തന്നെ ഷാനി കോളേജിലേക്ക് പോയി തുടങ്ങി. കുറച്ചു മാസങ്ങൾക്ക് ശേഷം തന്റെ പഴയ അയൽവാസി റസിയമ്മ ഷാനിയെ കാണാൻ അവരുടെ വീട്ടിലേക്ക് വന്നു. റസിയമ്മയെ കണ്ടതും ഷാനി ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. റസിയമ്മ, നിങ്ങൾ എന്നെ മറന്നുവെന്നാ ഞാൻ കരുതിയത്. ഷാനി സന്തോഷം കൊണ്ട് വിതുമ്പി. എനിക്ക് നിന്നെ മറക്കാൻ പറ്റുമോ? റസിയ സന്തോഷത്തോടെ ചോദിച്ചു. ഷഫീഖിന്റെ കല്യാണം ക്ഷണിക്കാൻ വന്നതാവുല്ലേ? ഷാനി ചോദിച്ചു. അല്ല ഷാനി, ഷഫീഖിന് പെണ്ണ് കാണാൻ വേണ്ടി വന്നതാണ് ഇവിടെ. റസിയയുടെ മറുപടി ഷാനിയെ അമ്പരിപ്പിച്ചു. ഇവിടെയോ? ഏത് വീട്ടിലാ റസിയമ്മ? റസിയയുടെ വാക്കുകൾ കേട്ട് ഷാനിയുടെ ഉപ്പയും ഉമ്മയും ഞെട്ടി. എന്റെ മകൻ ഷഫീഖിന് ഷാനിയെ നിങ്ങൾ നിക്കാഹ് ചെയ്തു തരുമോ? റസിയയുടെ ചോദ്യം കേട്ട് ഷാനിയുടെ ഉമ്മ ഞെട്ടിപ്പോയി. റസിയത്താ, നിങ്ങൾ എന്താണ് പറയുന്നത്? ഷഫീഖ് ഒന്നാം കെട്ടും ഷാനി രണ്ടാം കെട്ടും, അതൊന്നും ശരിയാവില്ല, ഷാനിയുടെ ഉമ്മ പറഞ്ഞു. അത് വേണ്ട റസിയമ്മ, ഷഫീഖാക്ക് നല്ല പെൺകുട്ടിയെ കിട്ടും, ഷാനി പറഞ്ഞു. ഇത് കേട്ട് വന്ന ഷഫീഖ് പറഞ്ഞു, എനിക്ക് നിക്കാഹിന് സമ്മതമാണ്. ഷാനിയുടെ ഉപ്പയുടെ ഉമ്മയുടെ സമ്മതമാണ് എനിക്കിനി വേണ്ടത്. അത് ശരിയാവില്ല, ഉമ്മർ പറഞ്ഞു. എന്ത് ശരിയാവില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്? ഷഫീഖ് ഷാനിയുടെ അടുത്തേക്ക് വന്നു. ഷാനി, എനിക്ക് നിന്നെ നിക്കാഹ് ചെയ്യാൻ താല്പര്യമുണ്ട്. കല്യാണശേഷം നിനക്ക് പഠിക്കാൻ പോകണമെങ്കിൽ പഠിക്കാൻ പോകാം, ജോലിക്കും പോകാം. ഇനി എന്റെ കൂടെ ദുബായിലേക്ക് വരണമെങ്കിൽ അതും ആവാം. ഷഫീഖിന്റെ വാക്കുകൾ കേട്ട് ഷാനിയുടെ കണ്ണ് നിറഞ്ഞു. ഉപ്പ ഷാനിയെ ഒരു നിമിഷം നോക്കി. ഷാനിയുടെ മുഖത്തൊരു സന്തോഷം കണ്ടു. മോളെ, ഇത് നമുക്ക് നടത്താല്ലേ? ഉപ്പ ചോദിച്ചു. അവൾ തലയാട്ടി. ഷാനിയുടെ ജീവിതത്തിൽ പുതിയൊരു അധ്യായം കുറിക്കപ്പെടുകയാണ്. ഷഫീഖിന്റെയും ഷാനിയുടെയും നിക്കാഹും പെട്ടെന്ന് തന്നെ നടന്നു. അവർ ഷഫീഖിന്റെ വീട്ടിൽ വലിയൊരു റിസപ്ഷൻ തന്നെ ഒരുക്കി. അവിടേക്ക് റസാക്കും ഭാര്യയും എത്തിച്ചേർന്നു. താഹിറക്ക് ഷാനിയെക്കുറിച്ച് എല്ലാം അറിയുന്നത് കൊണ്ട് അവൾ ഷാനിയോട് നല്ല രീതിയിൽ പെരുമാറി.
അതിനിടയിൽ ഖദീജ റസിയയോട് പറഞ്ഞു, ഈ മച്ചിയെയാണോ നിനക്ക് അവൻ പെണ്ണായിട്ട് കിട്ടിയത്? ഇത് കേട്ടതും റസിയയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ഖദീജ, ഇനി എന്റെ മരുമകളെ കൊണ്ട് ഒരക്ഷരം മിണ്ടിയാലുണ്ടല്ലോ നിന്റെ നാവ് തൊള്ളയിൽ കാണില്ല. റസിയയുടെ മറുപടി ഖദീജയെ ഞെട്ടിപ്പിച്ചു. നീ ഭക്ഷണം കഴിച്ചില്ലേ? ഇനി നീ നിന്റെ വീട്ടിൽ പോയിക്കോ. അത് പറഞ്ഞുകൊണ്ട് റസിയ അപ്പുറത്തേക്ക് പോയി. പിറ്റേ ദിവസം സീനത്ത് അടുക്കളയിൽ നിൽക്കുന്ന താഹിറയോട് ചോദിച്ചു, ചായ റെഡിയായില്ലേ? ഇല്ല, റെഡിയാവുന്നേ ഉള്ളൂ, താഹിറ മറുപടി പറഞ്ഞു. എനിക്ക് രാവിലെ തന്നെ ചായ കുടിച്ചില്ലെങ്കിൽ തലവേദന വരുമെന്ന് നിനക്ക് അറിയില്ലേ? സീനത്ത് ദേഷ്യപ്പെട്ടു. ആണോ? എന്നാൽ നിങ്ങൾക്ക് തന്നെ ചായ ഇട്ടാ പോരെ എന്ന് താഹിറ തിരിച്ചടിച്ചു. ഇത് കേട്ട് സീനത്തിന് ദേഷ്യം വന്നു. നീ എന്നെ ഭരിക്കുന്നോ? ഞാൻ റസാക്കിനോട് പറയും, താഹിറ വെറുതെ വിടില്ല. പിന്നെ ഷാനിയെ ഭരിച്ച പോലെ എന്നെ ഭരിക്കാൻ വന്നാലുണ്ടല്ലോ തള്ളയെയും മോളെയും ഞാൻ വെറുതെ വിടില്ല, മനസ്സിലായോ? താഹിറയുടെ വാക്കുകൾ സീനത്തിനെ ഞെട്ടിച്ചു. ഷഫീഖിന്റെ വീട്ടിൽ പോയപ്പോഴാണ് നീ എത്രമാത്രം അവിടെ നിന്ന് അനുഭവിച്ചെന്ന് എനിക്ക് മനസ്സിലായത്. എന്റടുത്ത് നടക്കില്ല തള്ളയുടെയും മോളുടെയും അഹങ്കാരമൊന്നും, താഹിറ ഷാനിയോട് പറഞ്ഞു. ഇത് കേട്ട് സീനത്ത് ഖദീജയോട് പറഞ്ഞു. ഖദീജ വിളിച്ചു, താഹിറ, നിനക്ക് ഇവിടെ അലക്കാനൊന്നുമില്ലേ? ഞാൻ അലക്കി കഴിഞ്ഞതാണല്ലോ, താഹിറ മറുപടി പറഞ്ഞു. പിന്നെ എന്റെയും സീനത്തിന്റെയും ഡ്രസ്സും ആരലക്കും? ഖദീജ ചോദിച്ചു. എന്റെതും എന്റെ ഭർത്താവിന്റേതും ഞാൻ അലക്കി. ഇനി നിങ്ങളുടെയും അവളുടെയും നിങ്ങൾ അലക്കിക്കോ. ഇത് കേട്ട് ഖദീജ സീനത്തിനും ദേഷ്യം വന്നു. ഇവളെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് അവൾ വിചാരിച്ചു. ഷാനിയുടെ കല്യാണം കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞപ്പോഴാണ് റസിയ ലഡുവുമായി ഖദീജയെ കാണാൻ വന്നു. എന്താ റസിയ, ഷഫീഖിന് വല്ല പ്രൊമോഷനും കിട്ടിയോ? ഖദീജ ചോദിച്ചു. അതേ ഖദീജ, പ്രൊമോഷൻ തന്നെയാണ്, റസിയ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ ഖദീജ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതെ, നിനക്ക് ഉമ്മുമാകാനുള്ള പ്രൊമോഷന്റെ വകയൊന്നും നിനക്കില്ലല്ലോ. ഇത് കേട്ട് സീനത്ത് ചിരിച്ചു. താഹിർ അങ്ങോട്ട് വന്ന് റസിയയോട് ചോദിച്ചു, റസിയമ്മ വരി, എന്താ വിശേഷം? ഷാനിക്ക് വിശേഷമുണ്ട് മോളെ, അതിന്റെ മധുരമാണിത്, റസിയ പറഞ്ഞു. ഇത് കേട്ട് ഖദീജയും സീനത്തും ഞെട്ടി. താഹിറുടെ മുഖം സന്തോഷം കൊണ്ട് തിളങ്ങി. ആണോ റസിയമ്മ, ഞാൻ കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ടേക്ക് വരാം ഷാനിയെ കാണാൻ. ഷാനിക്ക് വിശേഷം ഉണ്ടെന്നറിഞ്ഞപ്പോൾ ഖദീജ താഹിറയോട് പരിഹാസത്തോടെ പറഞ്ഞു, കണ്ടില്ലേ, അവൾക്ക് വരെ പള്ളയിലായി, നീ എന്താടി മച്ചിയാണോ? ഇത് കേട്ട് താഹിറ പറഞ്ഞു, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടല്ലേ ആ പാവം റസിയെ ഇവിടുന്ന് പറഞ്ഞയച്ചത്. ഇതൊക്കെ റസാക്ക് അകത്ത് മുറിയിൽ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൻ സ്വയം ചിന്തിച്ചു, അപ്പോൾ എനിക്കാണോ പ്രശ്നം? താഹിറ റൂമിലേക്ക് പോയപ്പോൾ റസാക്ക് പുറത്തു വന്നു. അവനെ കണ്ടതും ഖദീജയും സീനത്തും പറഞ്ഞു, ഇവളും മച്ചിയാടാ, ഇവളെയും ഒഴിവാക്ക്, അതാണ് നിനക്ക് നല്ലത്. ഇത് കേട്ട് വന്ന താഹിറ പറഞ്ഞു, നിങ്ങളുടെ മോനെ ഞാനാണ് ഒഴിവാക്കേണ്ടത്. നിങ്ങളുടെ മോനാണ് പ്രശ്നം, അല്ലാതെ എനിക്കോ ഷാനിക്കോ അല്ല. അവൾ ബാഗ് പാക്ക് ചെയ്ത് ഇറങ്ങി. താഹിറ പോകുന്നത് കണ്ടപ്പോൾ ഖദീജക്കും സീനത്തിനും സന്തോഷമായി.
റസാക്ക് താഹിറയെ തടഞ്ഞു. താഹിറ, നീ നിൽക്ക്. എനിക്ക് കുട്ടികൾ ഉണ്ടാവില്ലെന്ന് കരുതിയാണോ നീ പോകുന്നത്? അതുകൊണ്ടുമല്ല ഇക്ക, നിങ്ങളുടെ ഇത്താത്ത ഇവിടുന്ന് എന്ന് പോകുന്നോ അന്നേ ഞാൻ ഇവിടെ വരുള്ളൂ. നിങ്ങളുടെ ആ പാവം ഷാനി ഇതേ ജനങ്ങളുടെ മുമ്പിൽ വെച്ചാണ് മച്ചി എന്ന് പറഞ്ഞു വിട്ടത്. അതേ നാട്ടുകാരുടെ മുന്നിൽ തന്നെയാണ് അവൾ ഇപ്പോൾ ഷെഫീഖിന്റെ കുഞ്ഞിനെ ഗർഭം ധരിച്ചിരിക്കുന്നത്. ഇനിയെങ്കിലും നിങ്ങൾ സ്വന്തമായി ചിന്തിച്ച് തീരുമാനമെടുക്കും. ഉമ്മയും ഇത്താത്തയും പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതം നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുവോ? അന്ന് നിങ്ങൾ എന്നെ വിളിക്കാൻ വന്നാൽ മതി. ഞാൻ വരുമ്പോൾ നിങ്ങളുടെ ഇത്താത്ത ഇവിടെ ഉണ്ടാവാൻ പാടില്ല. പിന്നെ നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം ഷാനി പറഞ്ഞിട്ട്. അത് ഹോസ്പിറ്റലിൽ കാണിച്ചാൽ മാറാവുന്നതേയുള്ളൂ. കുഞ്ഞുങ്ങൾ ഉണ്ടാവില്ലെന്ന് കേൾക്കുമ്പോൾ നിങ്ങളെപ്പോലെ ആണുങ്ങളെപ്പോലെ പെണ്ണുങ്ങൾ നിങ്ങളെ ഉപേക്ഷിച്ച് പോകാനോ വിട്ടുപോകാനോ തയ്യാറായില്ല. ഇപ്പോൾ ഞാൻ പോകുന്നത് നിങ്ങളുടെ ഉമ്മയെയും ഇത്താത്തയുടെയും ശല്യം സഹിക്കാനാവാതെയാണ്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ശരിയാണെന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ എല്ലാം ശരിയാക്കിയിട്ട് വിളിക്കാൻ വന്നോളി. അപ്പം ഞാൻ കൂടെ വരാം. താഹിറയുടെ വാക്കുകൾ റസാക്കിന്റെ മനസ്സിനെ വല്ലാത്തൊരു മാറ്റങ്ങൾ ഉണ്ടാക്കി. അപ്പോൾ ഈ ഒരു കഥ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതേപോലത്തെ കഥകളുമായിട്ട് ഇൻഷാ അല്ലാ ഇനി ഞാൻ വരുന്നതാണ് ഇൻഷാ അല്ലാ.